അടുത്ത വർഷത്തെ T20 world cup വേദി പ്രഖ്യാപിച്ച് ക്രിക്കറ്റ് കൗൺസിൽ. India യും ശ്രീലങ്കയും സംയുക്തമായാണ് ക്രിക്കറ്റ് T20 world cup 2026 നടത്തുന്നത്. സംയുക്തമായാണ് World Cup നടത്തുന്നത്. അഹമ്മദാബാദ്, കൊൽക്കത്ത, ചെന്നൈ, മുംബൈ എന്നിവിടങ്ങളിൽ വെച്ചാണ് World Cup നടക്കുക. ഇന്ന് അഹമ്മദാബാദ് ഫൈനലിന് വേദിയാകും. ബാംഗ്ലൂർ ഒഴിവാക്കിയത് ആരാധകരെ നിരാശരാക്കി. ശ്രീലങ്കയിൽ കൊളംബോയും കാൻഡിയുമാണ് മത്സരങ്ങൾക്ക് വേദിയാകുന്നത്. അടുത്ത വർഷം ഫെബ്രുവരി 8 മുതൽ 7 വരെയാണ് മത്സരങ്ങൾ. മാർച്ച് 7 വരെ. ലോകകപ്പിൽ T20 ലോകകപ്പിൽ പാകിസ്ഥാന്റെ മത്സരങ്ങളെല്ലാം ശ്രീലങ്കയിൽ വെച്ചാണ് നടക്കുക. പാകിസ്ഥാൻ ഫൈനലിൽ എത്തിയാൽ ശ്രീലങ്കയിൽ വെച്ചാണ് നടക്കുക. 2024 ലോകകപ്പ് ഫോർമാറ്റിലാണ് ഫൈനൽ നടക്കുക. 30 ടീമുകളാണ് മത്സരത്തിൽ 2024 പോലെ തന്നെ പങ്കെടുക്കുക. 5 ഗ്രൂപ്പുകളായി 4 ടീമുകളായി തിരിക്കും. ടീമിന്റെ ഗ്രൂപ്പായിട്ട് മത്സരിക്കും. ഓരോ ഗ്രൂപ്പിനും 4 പേരായിട്ട് മത്സരിക്കും. ആ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന 2 ടീമുകൾ സൂപ്പർ എട്ടിലേക്ക് നേരിട്ട് ക്വാളിഫൈ ആകും. സൂപ്പർ എട്ടിൽ 8 ടീമുകൾ ക്വാളിഫൈ ചെയ്യും. 2 ഗ്രൂപ്പുകളായി സൂപ്പർ എട്ടിനും തിരിക്കും. മികച്ച ടീമുകൾ 4 ടീമുകൾ സെമി ഫൈനലിലെത്തും. 2 സെമി ഫൈനലിൽ നേരിടുന്ന 4 ടീമിന്റെ 2 ടീം ഫൈനലിലെത്തും. അവിടുന്ന് ജയിക്കുന്ന ആൾ കപ്പ് നേടും. ഇങ്ങനെ.